ബ്രില്യന്റിൽ പ്രവേശനോത്സവം മുത്തോലിക്ക് വ്യാപാരോത്സവമായി. അഡ്മിഷൻ ലഭിച്ചവർ ടൗണിൽ നിന്നും ഹോസ്റ്റലിലേക്ക് പോകുന്നതോടെ ടൗണിലും ഏറെ നേരത്തെ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു.
കേരളത്തിലെ മികച്ച എൻട്രൻസ് പരിശീലന കേന്ദ്രമായ pala മുത്തോലിയിലെ ബ്രില്യന്റ് സ്റ്റഡി സെന്ററിൽ പുതിയ അധ്യയന വർഷത്തേക്കുള്ള ക്ലാസുകൾ അടുത്ത ദിവസം ആരംഭിക്കാനിരിക്കെ നാട് തിരക്കിലായി. അഡ്മിഷൻ എടുക്കാൻ വരുന്നവരുടെ തിരക്കും അഡ്മിഷൻ ലഭിച്ചവർ ടൗണിൽ നിന്നും ഹോസ്റ്റലിലേക്ക് പോകുന്നതോടെ ടൗണിലും ഏറെ നേരത്തെ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. പോലീസ് സഹായത്തോടെ തിരക്ക് നിയന്ത്രിച്ചു. ടൗണിൽ വൺ വേ സംവിധാനവും ഏർപ്പെടുത്തിയിരുന്നു. അഡ്മിഷൻ കഴിഞ്ഞ് ഹോസ്റ്റലിലേക്ക് പുറപ്പെട്ട കുട്ടികൾ തങ്ങൾക്കാവശ്യമായ സാധന സാമഗ്രികൾ വാങ്ങാനെത്തിയതോടെ കടകളിലും തിരക്കായി. വ്യാപാരികളും നല്ല കച്ചവടം പ്രതീക്ഷിച്ച് തങ്ങളുടെ വസ്തുക്കൾ, കിടക്ക, തലയണ, ബെഡ്ഷീറ്റ്, പായ, പാത്രങ്ങൾ മുതലായവ പുറത്തേക്ക് ഇറക്കി പ്രദർശിപ്പിച്ചിരുന്നു. നല്ല കച്ചവടം പ്രതീക്ഷിക്കുന്നതായി വ്യാപാരികളും പറഞ്ഞു. ജൂൺ പന്ത്രണ്ടിനാണ് ഈ വർഷത്തെ ക്ലാസുകൾ ആരംഭിക്കുന്നത്. കുട്ടികളെത്തിയതോടെ ഹോസ്റ്റലുകളിലും തിരക്കായി. ഹോസ്റ്റലിലെത്തുന്നവർക്ക് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുവാനും ഹോസ്റ്റൽ ചുമതലക്കാരും തിരക്കിലായിരുന്നു. I four U news, Pala.